പാദവാർഷിക പരീക്ഷ 2ാം ക്ലാസ് അഖീദ. പ്രധാനമായും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറും പരിചയപ്പെടുത്തുന്ന വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. മുഴുവനായി തന്നെ കാണുകയും ഇതുപോലെ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ നല്ല മാർക്ക് കുട്ടികൾക്ക് നേടിയെടുക്കാൻ കഴിയും. രക്ഷിതാക്കൾ ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ ചോദ്യം പൂർത്തിയാക്കാം എന്നുള്ള ചോദ്യമാണ്. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ആൻസർ അറിയുന്നുണ്ടാകും. എഴുത്തിൻ്റെ കാര്യമൊന്ന് രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഗൗരവത്തിൽ കാണണം. ആൻസർ കുട്ടികളൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും, പക്ഷേ എഴുതുമ്പോൾ അവർക്കത് കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ എഴുതിച്ച് പഠിപ്പിക്കുകയും കൂടെ വേണം. അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു, അത് കുട്ടികളെ കൊണ്ടൊന്ന് എഴുതിപ്പിക്കുന്നത് നന്നായിരിക്കും. അള്ളാഹു നമുക്ക് കേൾക്കാൻ ചെവി തന്നു. അള്ളാഹു നമുക്ക് സംസാരിക്കാൻ വായ തന്നു. അള്ളാഹു നമുക്ക് പിടിക്കാൻ കൈ തന്നു. അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. ഇങ്ങനെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എഴുതിയിരിക്കുകയാണ്. കുട്ടികൾക്ക് ഇത് കാണിച്ചു കൊടുക്കുകയും എഴുതുന്ന രൂപമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഉത്തരം എഴുതാം എന്നുള്ളതിൽ 3 ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, നമ്മുടെ നബിയുടെ പേരെന്ത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എഴുതുന്നത് എങ്ങനെയെന്ന് ശ്രദ്ധിക്കണം. കുട്ടികൾ ശരിയായ വണ്ണം എഴുതുന്നുണ്ടോ എന്ന് നോക്കുക. കുട്ടികൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ അറിയാം, പക്ഷേ എഴുതുന്നിടത്താണ് പ്രയാസം. നമ്മുടെ നബിയുടെ ഉമ്മയുടെ പേരെന്ത്? ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്രാം വയസ്സിലാണ് നുബുവത്ത് ലഭിച്ചത്? 40 വയസ്സായപ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ആ പാഠഭാഗത്തിൽ ഇനിയും ഒരുപാട് ചോദ്യങ്ങളും ഉണ്ട്, ഉത്തരങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മൂന്നാമത്തെ ഈ ഒരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാം പഠിച്ച 4 മലക്കുകളുടെ പേരെഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം, 2 മീക്കായിൽ അലൈഹിസ്സലാം, 3 ഇസ്രാഫീൽ അലൈഹിസ്സലാം, 4 അസ്രായിൽ അലൈഹിസ്സലാം. കുട്ടികൾക്ക് വേഗം മനസ്സിലാകുന്നതിന് വേണ്ടി നാലും വ്യത്യസ്ത നിറങ്ങളിൽ കൊടുത്തിരിക്കുകയാണ്. കുട്ടികളത് കണ്ട് പഠിക്കട്ടെ, എഴുതാൻ അവർക്ക് മനസ്സിലാകട്ടെ. നാലാമത്തെ ചോദ്യം വായിക്കുന്നതിന് മുമ്പ് മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും പരീക്ഷാ പേപ്പർ പരിചയപ്പെടുത്തുന്നതും സ്കോളർഷിപ്പ് പരീക്ഷയും നബിദിന പരിപാടിയിലെ പാട്ട്, പ്രസംഗം, കഥ പറയൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നേരത്തെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അതാണ് ഇത്തരം വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന സഹായവും സപ്പോർട്ടും. ഒന്ന് ലൈക്ക് അടിച്ചിടുക. ഉപകാരപ്പെട്ടെങ്കിൽ അവസാനത്തിൽ കമൻറ്റിലൂടെ അത് എഴുതി അറിയിക്കുകയും ചെയ്യുക. നമ്മുടെ ഈ ഒരു പ്രയാസപ്പെട്ട് നിങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ ഒരു നന്ദി സൂചകമായി ഒരു കമൻറ്റ് എഴുതി അറിയിക്കുകയും ചെയ്യുക. ചോദ്യം വായിക്കുമ്പോൾ യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ഇങ്ങനൊരു ചോദ്യം നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം.
ഒരു പെട്ടിയിൽ ചോദ്യമുണ്ട്, അതിനോട് യോജിച്ചത് മറുപെട്ടിയിൽ നിന്ന് തിരഞ്ഞെടുക്കണം. അതിലേക്ക് ആരോ വരച്ചു കൊടുക്കുകയോ പരീക്ഷയ്ക്ക് ചിലപ്പോൾ നമ്പർ ഇടാനോ അങ്ങനെ ഏതെങ്കിലും ആയിരിക്കും. പക്ഷേ യോജിപ്പിക്കുന്നത് അറിയുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. അബ്ദുള്ള എന്നുള്ള ഇപ്പുറത്തെ പെട്ടിയിൽ ഉള്ള ചോദ്യത്തിന് മറുപുറത്തെ പെട്ടിയിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ എന്നുള്ളതാണ്. മക്കയിൽ എന്നുള്ളത് അതിനോട് യോജിച്ചു വരുന്നത് ഏതാണ്? മക്കയിൽ നബി ജനിച്ചു. ഇനി മണ്ണിനാൽ പടക്കപ്പെട്ടവരാണ് ആര്? മനുഷ്യർ. മലക്കുകളുടെ എണ്ണം അറിയുന്നവൻ അള്ളാഹു, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അടുത്തത് അള്ളാഹു എല്ലാം കാണുന്നവൻ. ഈ ഒരു രൂപത്തിലാണ് ഇതിനെ യോജിപ്പിക്കേണ്ടത്. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പ്രവർത്തനം കൂടെയാണ്. അവർക്കിതൊന്ന് കാണിച്ചു കൊടുക്കുക, അറിയുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി അഞ്ചാമത്തത് പൂരിപ്പിക്കാം എന്നുള്ളതാണ്. അതിലൊന്ന് മലക്കുകൾ ഡാഷ് കൊടുത്തിട്ടുണ്ട്. മലക്കുകൾ പ്രകാശം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്, പാഠപുസ്തകത്തിലുള്ളതാണത്. രണ്ട്, മലക്കുകൾ സദാ അള്ളാഹുവിന് ഡാഷ് വഴിപ്പെടുന്നവരാണ്. മൂന്നാമത്തത് നമുക്ക് കാണാൻ കഴിയാത്തവരാണ് മലക്കുകൾ. അങ്ങനെയാണ് ഇതിനെ യോജിപ്പിക്കേണ്ടത്. ഇനി ആറാമത്തത് അർത്ഥം എഴുതാം എന്നുള്ള ഒരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ഇത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ അർത്ഥം ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ഇത് കുട്ടികൾക്ക് എഴുതാൻ അറിയുന്നുണ്ടോ എന്ന് രക്ഷിതാക്കളൊന്ന് ഉറപ്പുവരുത്തുക. 90% ഈ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഈ ഒരു ചോദ്യപേപ്പർ വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഐഡിയ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായിക്കുന്നില്ല, ഇതിൽ വന്ന ഏറെക്കുറെ ചോദ്യങ്ങൾ തന്നെയാണ് അതിലും വന്നിട്ടുള്ളത്. ഒന്നും കൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി അതും കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, അത് മുഖാന്തരം കുട്ടികളെ പഠിപ്പിക്കുക. 4 പാഠങ്ങളാണ് നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ളത്. അള്ളാഹുവിനെക്കുറിച്ചും റസൂലിനെക്കുറിച്ചും മലക്കുകളെക്കുറിച്ചൊക്കെ ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. എല്ലാം കുട്ടികളോട് ചോദിക്കുക. ചോദിക്കുന്നതിനപ്പുറം കുട്ടികൾക്ക് എഴുതാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഒന്ന് എഴുതിപ്പിച്ച് നോക്കുക. ഈ ഉത്തരങ്ങളൊക്കെ എഴുതാൻ അറിയുന്നുണ്ടെങ്കിൽ മുഴുവൻ മാർക്കും അവർക്ക് എളുപ്പത്തിൽ വാങ്ങാൻ കഴിയും. ഇൻഷാ അള്ളാഹ്. സബ്സ്ക്രൈബിൻ്റെ കാര്യം ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. ചെയ്യാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഉപകാരപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലൊക്കെ ഒന്ന് ഉണർത്തുകയും ചെയ്യുക. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.